നമസ്കാരം. ആയുർവേദത്തിലും ഹോമിയോപ്പതിയിലും നമ്മൾ ചികിത്സയ്ക്കായി ലഭ ചെല്ലുമ്പോൾ അവർ നമ്മളോട് ചൂട് ഉള്ള ശരീരമാണോ തണുത്ത ശരീരമാണോ എന്ന് ചോദിക്കും. ഈ ചൂടുള്ള ശരീരത്തിനും തണുത്ത ശരീരത്തിനും പ്രത്യേകം പ്രത്യേകം മരുന്നുകൾ ചെയ്യാൻ വേണ്ടിയാണത്. അപ്പോൾ നമ്മൾ ചൂടുള്ള ശരീരമാണ് എപ്പോഴും വിയർക്കുന്ന ഇതാണ്, അല്ലെങ്കിൽ പുതപ്പ് ഉപയോഗിക്കാത്തവരാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെപ്പോഴും കാലിൻ്റെ പാദങ്ങൾ ഓരോ മണിക്കൂർ ഇടവിട്ട് അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ ഇടവിട്ട് കാലിൻ്റെ പാദങ്ങൾ കഴുകുന്നത് വളരെ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. നമുക്ക് മൈഗ്രെയിൻ, തലവേദന, തലകറക്കം അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി കിട്ടും. കാരണം ഈ കാലിൽ കൊള്ളുന്ന തണുപ്പ്, കാലിൽ കാല് കഴുകുമ്പോൾ ഉണ്ടാകുന്ന തണുപ്പ് അങ്ങ് ഉച്ചി വരെ ചെല്ലും. തല തല നല്ലോണം തണുക്കാൻ അത് കാരണമാകുമെന്ന് പറയുന്നത്. ആയുർവേദത്തിൽ പറയുന്നത് നമ്മൾ ആദ്യം കുളിക്കാൻ നേരത്ത് ആദ്യം കാലുകൾ നല്ലതുപോലെ നനയ്ക്കുക. അതായത് വെള്ളം വീഴാൻ പോകുന്നു, തലയിൽ വെള്ളം പോകാൻ വീഴാൻ പോകുന്നു എന്നതിൻ്റെ സിഗ്നലാണ് ഈ കാല് നനയ്ക്കുന്നത് വഴി ബ്രെയിനിന് കിട്ടുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് ഡയറക്റ്റായിട്ട് നേരി തലയിൽ വെള്ളം ഒഴിക്കാതെ കാൽപാദങ്ങളിൽ ഒഴിക്കുന്നതും നല്ലതാണ്. Thank you. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.